വരുന്നടോ. അല്ലെങ്കിൽ നാളെ ആവട്ടെ.
നീ അടിക്കില്ലേ?
എല്ലാം ഈ അഭി പോർക്കിൻ്റെ പോർക്ക് അടിച്ചോട് ചോദിക്കും.
നീ കടേൻ്റെ പറഞ്ഞില്ലേ? അപ്പോൾ എത്ര പീസ് വേണമെന്നൊക്കെ ചോദിക്കണ.
അത് ഒക്കെ വലുതാ, വണ്ണം കൂടിയതാ. ഈ ശരീരം താങ്ങി നടക്കും വേണ്ടേ?
കനം കൂടിയിട്ട്.
ഇഞ്ഞടാ ഇഞ്ഞടാന മയിലുണ്ടാക്കി.
എന്നേ സമാധാനം കിട്ടൂലേ?
എന്നാ ഹലോ, എങ്കേ ഞാൻ പറഞ്ഞെന്തായി? കൊടുത്തുന്നാ? കൊടുത്താ? ആ, വേറെ ഇല്ല. അപ്പോ അത് ശരി. നിങ്ങളുടെ കയ്യിൽ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങളത് ഉത്തരവാദിത്തോടു കൂടി ചെയ്യുമ്പോട്ടല്ലേ നിങ്ങളടുത്ത് പറയുന്നത്. ഏ, പരിപാടി നോക്കണ്ടേ, നിങ്ങളിത് സെറ്റാക്കി.
എന്നാ പിന്നെ എടുത്തിട്ട് കാര്യമുള്ളൂ.
ആ, ഞങ്ങളിവിടെ ഉണ്ട്, ഏഴാം കല്ല്. ആ,
ചെമ്പൂത്ര.
കടുക്കൻ്റെ അവിടെ.
ആ, അപ്പം കൈ പിടിക്കാൻ പറയും.
ഓക്കെ,
നിസ്സാരം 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 നിസ്സാരം.
ശരി, നീ അപ്പം
നമ്മളെ കൊണ്ട് പറ്റും ഒന്നുകൂടെ. നിസ്സാരം നിസ്സാരം. അതെ, നിന്നെ കൊണ്ട് പറ്റും, നീ അടിച്ചോ. നിസ്സാരം.
അറിയില്ല ഞങ്ങൾ.
വെട്ടിക്കൊടുക്കടാ.
ഒരു കോടി വെച്ച്
വെട്ട് വെട്ട്.
കിട്ടിക്കാണോ? കിട്ടിയാ? കിട്ടിയാ?
കിട്ടിയില്ലല്ലോ, ഒരു നേരമായി കിട്ടണ്ടേ?
ഇത് കൊല്ലം പറഞ്ഞ പോലെ ഇത് ഡബിൾ എഞ്ചിനാ, ഇതിനൊന്നും ആവക പ്രശ്നമില്ല.
സന്തോഷായി സന്തോഷായി. ഞാൻ മനുഷ്യനൊരു
ആഹ്ലാദം കിട്ടിയതില്ലേ.
ഇനി വേണ്ട, ഞാൻ തിന്നണില്ല.
ഈ അതിന് വേണ്ടി ആണ് അത്
അല്ല, ഇത് രണ്ട് കടി കടി ചിലപ്പോ ഇതൊന്നും ഉറങ്ങും.
ഇനി ഇത് കിട്ടിയില്ല, ഇനി അടുത്ത ഇതിലേക്കാണ് ഇനി തന്നെ. ഇത് കഴിഞ്ഞ് പിന്നെ അത് വേണം പറയും.
അത് പിടിക്ക്, അത് പിടിക്ക് ചാച്ചി വയ്ക്കുമ്പോൾ അതും വെട്ടി കൊടുക്കുമെന്ന് പറയും. അപ്പോഴാണ് വടിക്ക് നമ്മൾ കയറുന്നത്.